വിശ്വാസം അതല്ലേ എല്ലാമെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ CPM-നും സർക്കാരിനും മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കുമൊക്കെ ഇപ്പോൾ വലിയ ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്ന അവസ്ഥയാണ്. മുൻപ് എന്താണ് ശബരിമലയിൽ CPM നിങ്ങൾ കാണിച്ചത് എന്നാണ് പുതിയ ചോദ്യം. അയ്യപ്പ വിശ്വാസികൾക്ക് ലീഗ് നാരങ്ങ വെള്ളം കൊടുത്തതിന് പ്രശ്നമുണ്ടോ മാഷേ എന്ന് ചോദിച്ചുകൊണ്ട് പരിഹാസവുമായി യുവ നേതാക്കന്മാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അയ്യപ്പ സംഗമം കേരളത്തിലെ കമ്മ്യൂണിസത്തിന്റെ ചരമക്കുറിപ്പെന്നും ഒരവസരം ഒത്തുവന്നപ്പോൾ ശബരിമലയെ തകർക്കാനും ഇകഴ്ത്തിക്കാട്ടാനും ശ്രമിച്ചവരാണ് CPM എന്നും വിമർശിച്ച് K സുരേന്ദ്രനും രംഗത്ത് വന്നിട്ടുണ്ട്. അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാനെത്തിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കാണാൻ കൂട്ടാക്കാതെ പ്രതിപക്ഷ നേതാവിന്റെയും ഇടിവെട്ട് പണി. ശബരിമല യുവതീ പ്രവേശന വിഷയം അടഞ്ഞ അധ്യായമല്ലെന്നും പിണറായി സർക്കാരിന്റെ ഭൂതകാലം ഒരു വിശ്വാസിയും മറക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷനും രംഗത്തുണ്ട്. വിശ്വാസികൾക്കൊപ്പമാണ് പാർട്ടിയെന്നും ശബരിമലയിലെ യുവതീ പ്രവേശനം കഴിഞ്ഞുപോയ അധ്യായമാണെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. വിശ്വാസികളുടെ നിലപാടുമായി ബന്ധപ്പെട്ടാണ് CPM പ്രവർത്തിക്കുന്നത്. ഒരു വിശ്വാസത്തിനുമെതിരായ നിലപാട് ഇന്നലെയും എടുത്തിട്ടില്ല, നാളെയും എടുക്കില്ല എന്നാണ് MV Govindan പറയുന്നത്. ഇതിന് പിന്നാലെ MV ഗോവിന്ദനെ ട്രോളി രംഗത്ത് വന്നിരിക്കുകയാണ് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz. ഇനി അയ്യപ്പ വിശ്വാസികൾക്ക് ലീഗ് നാരങ്ങാവെള്ളം കൊടുത്തതിന് പ്രശ്നമുണ്ടോ മാഷേ എന്നാണ് PK Firoz ചോദിച്ചിരിക്കുന്നത്. അയ്യപ്പ സംഗമം തീരുമാനിച്ചത് ദേവസ്വം ബോർഡാണെന്നും ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരുടെ പിന്തുണ അതിന് ലഭിച്ചിട്ടുണ്ടെന്നും രാഷ്ട്രീയ ഉദ്ദേശത്തോടെ മതത്തെയും വിശ്വാസത്തെയും കൈകാര്യം ചെയ്യുന്നവരാണ് വർഗീയവാദികളെന്നും MV Govindan പറഞ്ഞിരുന്നു. ശബരിമല യുവതീ പ്രവേശന വിഷയം അടഞ്ഞ അധ്യായമല്ലെന്ന BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. അങ്ങനെ പറഞ്ഞൊഴിയുന്ന CPM നേതൃത്വം അയ്യപ്പ ഭക്തരെ വീണ്ടും അപമാനിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും സർക്കാരിനും ഭക്തരോട് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ പമ്പയിലെ സമ്മേളനത്തിന് മുൻപ് ശബരിമലയിലെ ആചാരങ്ങൾക്കെതിരായി സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം പിൻവലിക്കണമെന്നും രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. ശബരിമല അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഭക്തരെ കബളിപ്പിക്കാനാണ് CPM ശ്രമം. അത്തരം ശ്രമങ്ങൾ ഇനി വിലപ്പോവില്ല. ദേവസ്വം ബോർഡും സർക്കാരും CPM ഇപ്പോൾ കാട്ടുന്നത് ആത്മാർത്ഥമായ ശ്രമമല്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കാറാകുമ്പോഴുള്ള മുതലെടുപ്പ് രാഷ്ട്രീയം മാത്രമാണ്. CPM-ന്റെ ഈ അവസരവാദ രാഷ്ട്രീയം മുഴുവൻ ഹിന്ദു വിശ്വാസികൾക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശബരിമല യുവതി പ്രവേശന വിഷയം അടഞ്ഞ അധ്യായമാണെന്ന MV ഗോവിന്ദന്റെ പ്രസ്താവന തെറ്റാണ്. ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരുടെ മനസ്സിൽ എന്നും ഉണങ്ങാത്ത മുറിവാണ് 2018 CPM-ഉം LDF സർക്കാരും ഉണ്ടാക്കിയത്. ശബരിമലയുടെ പരിപാവനത കളങ്കപ്പെടുത്തുകയും ഭക്തരുടെ വികാരത്തെ ചവിട്ടിമെതിക്കുകയും ചെയ്ത പിണറായി സർക്കാരിന്റെ ഭൂതകാലം ഒരു വിശ്വാസിയും ഒരിക്കലും മറക്കില്ല, പൊറുക്കില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള CPM-ന്റെ തന്ത്രം മാത്രമാണ് ഇപ്പോഴത്തെ ഈ പ്രസ്താവനയും നിലപാടും. പറയുന്ന വാക്കിനോട് CPM-ന് അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ പമ്പയിലെ സമ്മേളനത്തിന് മുൻപ് സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന ശബരിമലയിലെ ആചാരങ്ങൾക്കെതിരായ സത്യവാങ്മൂലം പിൻവലിക്കാൻ തയ്യാറാകണം. മാത്രമല്ല, നാമം ജപിച്ച് പ്രതിഷേധിച്ചതിന്റെ പേരിൽ സംസ്ഥാനത്തുടനീളം രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസുകൾ പിൻവലിച്ച് ഭക്തർക്ക് നീതി നൽകണം. CPM-ന്റെ സഹായത്തോടെയാണ് ബിന്ദു അമ്മിണിയെയും കൂട്ടരെയും ശബരിമലയിൽ പ്രവേശിപ്പിച്ച് ആചാരലംഘനം നടത്തിയത്. രഹന ഫാത്തിമ അടക്കമുള്ളവരെ മലയിലേക്ക് എത്തിച്ചതും CPM ആണ്. CPM നേതാക്കളുടെ അക്കാലത്തെ വിദ്വേഷ പ്രസംഗങ്ങൾ അയ്യപ്പ വിശ്വാസികൾ മറക്കില്ല. പമ്പയിൽ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്നത് ഭക്തർക്ക് വേണ്ടിയുള്ള സംഗമമല്ല, CPMന്റെ രാഷ്ട്രീയ മുതലെടുപ്പ് സംഗമം മാത്രമാണ്. CPMന്റെ ഈ മുതലെടുപ്പ് തിരിച്ചറിഞ്ഞ് സുപ്രീം കോടതിയിലെ സത്യവാങ്മൂലത്തിന്റെ കാര്യത്തിലും ഭക്തർക്കെതിരായി എടുത്തിരിക്കുന്ന കേസുകളുടെ കാര്യത്തിലും പന്തളം കൊട്ടാരം രേഖപ്പെടുത്തിയ ആശങ്ക അയ്യപ്പ ഭക്തരുടെ മുഴുവൻ ആശങ്കയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ശബരിമലയിൽ CPM നടത്താനിരിക്കുന്ന അയ്യപ്പ ഭക്ത സംഗമം കേരളത്തിലെ കമ്മ്യൂണിസത്തിന്റെ ചരമക്കുറിപ്പായിരിക്കുമെന്ന് BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran. Pinarayi Vijayan സർക്കാർ ശബരിമലയിൽ നടത്താൻ പോകുന്നത് ആഗോള അയ്യപ്പ സംഗമമല്ല, മറിച്ച് ഭൂലോക ആശയ പാപ്പരത്തമാണെന്ന് സുരേന്ദ്രൻ വിമർശിച്ചു. ഭാരതത്തിലെ ഏക ഇടത് സർക്കാരെന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയൻ സർക്കാർ ശബരിമലയിൽ നടത്താൻ പോകുന്നത് ആഗോള അയ്യപ്പ സംഗമമല്ല, മറിച്ച് ഭൂലോക ആശയ പാപ്പരത്തമാണ്. ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനും ശ്രീമാൻ സുകുമാരൻ നായരും പാണക്കാട് തങ്ങൾ അദ്ദേഹവും പിന്തുണച്ചതുകൊണ്ട് ഈ പാപ്പരത്തം പാപ്പരത്തമല്ലാതാവുന്നില്ല. സെക്കുലർ ഭരണകൂടമെന്ന് പറഞ്ഞാൽ മതനിരപേക്ഷ ഭരണകൂടമെന്നാണ് പ്രഖ്യാപിത ഇടത് കാഴ്ചപ്പാട്. എന്ന് പറഞ്ഞാൽ സർക്കാർ മതകാര്യങ്ങളിൽ ഇടപെടരുത് എന്ന് പച്ച മലയാളം. ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പേരിൽ വളരെ ടിപ്പിക്കലും സെൻസിറ്റീവുമായ ഒരു ആധ്യാത്മിക കേന്ദ്രമാണ് ശബരിമല ക്ഷേത്രം. ഒരവസരം ഒത്തുവന്നപ്പോൾ അതിനെ തകർക്കാനും ഇകഴ്ത്തിക്കാട്ടാനും ശ്രമിച്ചവരാണ് പിണറായി വിജയനും കൂട്ടരും. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരന് എങ്ങനെയാണ് അയ്യപ്പ സംഗമം നടത്താൻ കഴിയുന്നതെന്ന് ഉളുപ്പും ചളുപ്പുമില്ലാതെ ബിനോയ് വിശ്വത്തിന് പോലും മനസ്സിലാവുന്നില്ലെങ്കിൽ എന്തു പറയാൻ. നാളെ രാമായണ മാസവും ശ്രീകൃഷ്ണ ജയന്തിയും ഗണേശോത്സവവും ഔദ്യോഗിക സർക്കാർ പരിപാടികളായി കേരളത്തിലും ആഘോഷിക്കപ്പെടുമെന്നതിൽ തർക്കം വേണ്ട. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തതിന്റെ പേരിൽ വിമർശിച്ച ഒരു സാംസ്കാരിക നായകന്മാരെയും മഷിയിട്ട് നോക്കിയിട്ടും കാണുന്ന പോലുമില്ല കേരളത്തിൽ. അയ്യപ്പ സംഗമം കേരളത്തിലെ കമ്മ്യൂണിസത്തിന്റെ ചരമക്കുറിപ്പായിരിക്കുമെന്നും സുരേന്ദ്രൻ കുറിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാനെത്തിയ Thiruvithamkoor Devaswom board president PS പ്രശാന്തിനെ കാണാൻ കൂട്ടാക്കാതെ പ്രതിപക്ഷ നേതാവ് VD Satheesan. പ്രതിപക്ഷ നേതാവ് കന്റോൺമെന്റ് ഹൌസിൽ ഉണ്ടായിട്ടും പ്രസിഡന്റിനെയും സംഘത്തിനെയും കാണാൻ അനുമതി നൽകിയില്ല. തുടർന്ന് ക്ഷണക്കത്ത് ഓഫീസിൽ ഏൽപ്പിച്ച് പ്രശാന്ത് മടങ്ങി. മുൻപ് കോൺഗ്രസ് നേതാവായിരുന്ന പ്രശാന്ത് പാർട്ടി വിട്ട് CPMനൊപ്പം ചേർന്ന ശേഷമാണ് ദേവസ്വം പ്രസിഡന്റായത്.